വേനൽ കടുത്തതോടെ ശുദ്ധജലക്ഷാമം രൂക്ഷമായി. കാസർഗോഡ് തളങ്കര കൊപ്പളിലാണ് കുടിവെള്ളമില്ലാതെ നിരവധി കുടുംബങ്ങൾ പ്രതിസന്ധിയിലായത്. വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള dream flower I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
വേനൽ കടുത്തതോടെ കാസർഗോഡ് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ശുദ്ധജലക്ഷാമം രൂക്ഷമായി. കാസർഗോഡ് തളങ്കരയിലെ കൊപ്പലിലെ പതിനഞ്ചിലധികം കുടുംബങ്ങൾ കുടിവെള്ളമില്ലാതെ വലിയ പ്രതിസന്ധിയെയാണ് അഭിമുഖീകരിക്കുന്നത്. കഠിനമായ ചൂടിൽ കുട്ടികളടക്കം കടുത്ത ദുരിതത്തിലാണ്. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
தண்ணி வசதிக்கு ஏற்பாடு பண்ணித்தாங்க. நாங்கள் பதினெட்டு வருஷமாக இங்கே தான் இருக்கோமே. சுத்தமாக தண்ணி இல்லை. பழுப்புலேயும் தண்ணி இல்லை, கிணத்துலையும் தண்ணி இல்லை. இப்போ வெயில் டைம் வரைய ரொம்ப கஷ்டமாக இருக்குது தண்ணி எடுக்க. வேலைக்கு போயிட்டு வந்தால் கூட தூரமாக போயிட்டு தண்ணி எடுக்கிறதா இருக்குது. தண்ணி கொஞ்சம் ஏற்பாடு பண்ணித்தாங்க.
കുടിവെള്ള പൈപ്പ് സ്ഥാപിച്ചെങ്കിലും പദ്ധതി നടത്തിപ്പ് പൂർണ്ണ പരാജയമായിരുന്നു. പിന്നോക്ക ജനവിഭാഗങ്ങൾ താമസിക്കുന്ന ഇവിടം കൂടുതൽ പരിഗണന ആവശ്യപ്പെടുന്ന പ്രദേശമാണ്.
വെള്ളം വരുന്നു പോകുന്നു. അപ്പോൾ കംപ്ലീറ്റ് ഒരു പൊട്ട് ഇതായിട്ടാകുമ്പോൾ പൈപ്പ് പൊട്ടി പോകുന്നു. പിന്നെ അത് തിരിഞ്ഞു നോക്കുന്നില്ല. കിണറ്റിലെ വെള്ളം ഏത് കുടിക്കാൻ പറ്റുന്നില്ല. അതിന് ഉപ്പ് പ്രശ്നമുണ്ട്.
പുഴയിൽ നിന്നും ഉപ്പുവെള്ളം കയറുന്നതും ശുദ്ധജല സ്രോതസ്സില്ലാത്തതും പ്രദേശത്ത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കിലോമീറ്ററുകൾ അകലെ നിന്നാണ് ഇപ്പോൾ കുടിവെള്ളം ശേഖരിക്കുന്നത്. കുടിവെള്ളം കിട്ടാതായതോടെ പലരും താമസം താൽക്കാലികമായി മാറ്റിയിരിക്കുകയാണ്. മറ്റിടങ്ങളിൽ അഭയം തേടാൻ സാധിക്കാത്തവർ മാത്രമാണ് ഇവിടെ ഇപ്പോൾ താമസിച്ച് വരുന്നത്. നിരന്തരം ആവശ്യപ്പെട്ടിട്ടും കുടിവെള്ള വിഷയത്തിൽ അധികാരികൾ കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ഇതിനെതിരെ പ്രത്യക്ഷ സമരവുമായി മുന്നോട്ടു പോകുവാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. News bureau, Kasaragod.